അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എന്തൊക്കെ തന്നെയായാലും അജ്മൽ സാറിൻ്റെ പെരുന്നാൾ ഈ വർഷം ഹോസ്പിറ്റലിലായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ വന്ന ആ ഒരു അപകടം. എങ്കിലും അൽഹംദുലില്ലാ മാഷാ അല്ലാ അപകടനില തരണം ചെയ്യുന്നുണ്ട് നമ്മുടെ അജ്മൽ സാറ്. എന്നാൽ പെരുന്നാൾ ദിവസം ഉമ്മാക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. ഉമ്മാൻ്റെ കുട്ടി ഈ കോലത്തിൽ ഇങ്ങനെ കിടക്കേണ്ടി വന്നല്ലോ പെരുന്നാക്കല്ലേ. ഉമ്മ സാരല്ല, വിഷമിക്കല്ലേ, ഇനി അധികമൊന്നുമില്ലല്ലോ, നമ്മൾ പോവല്ലേ മോനെ. എന്നാലും ഡോക്ടർ പറഞ്ഞത് കേട്ടില്ലേ, റെസ്റ്റ് വേണമെന്നുള്ളത്. ആ ഉമ്മ അതൊന്നും കുഴപ്പമില്ല, പടച്ച റബ്ബ് നമുക്ക് വിധിച്ചതൊക്കെ നമുക്ക് വരുമല്ലോ, അത് വഴിയിൽ തങ്ങില്ലല്ലോ. ആ പിന്നെ എന്തൊക്കെ തന്നെ ഉണ്ടെങ്കിലും അൽഹംദുലില്ലാ അത് പറയാം. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ പഠിച്ചു നമുക്ക് കരുതിയതാണ്, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഇതൊക്കെ ഉണ്ടാകാൻ വിചാരിച്ചതാണ്. അപ്പോഴും നമ്മൾ ഇതിനേക്കാളും വലുത് അള്ളാഹ് നീ തന്നില്ലല്ലോ, അപ്പോൾ പടച്ച റബ്ബിനെ സ്തുതിക്കുകയാണ് വേണ്ടത്. മോനെ അതും ശരി തന്നെയാണ്, എൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് പിന്നാരാ. ഉമ്മ നിങ്ങൾ കരയാതിരിക്കോ, ഉമ്മാൻ്റെ കണ്ണുനീരിങ്ങനെ വീഴ്ത്താൻ പാടില്ല കേട്ടോ, അതെനിക്ക് ഇഷ്ടമല്ല. ആ പിന്നെ ബുഷി നേരത്തെ വിളിച്ചിരുന്നു ഉമ്മ. മോനെ ആണോ? ആ ബുഷി വിളിച്ചിരുന്നു. അതായത് പെരുന്നാളൊക്കെ ആയിട്ട് മുഹ്സിൻ്റെ ഉമ്മ വിളിച്ചിരുന്നത്രേ അവൾക്ക്. അപ്പോൾ മുഹ്സിക്ക് വിളിച്ചപ്പോൾ പറഞ്ഞത്രേ, മോള് ചോറും ഒന്നും ഉണ്ടാക്കണ്ട, മോൾക്കുള്ളതൊക്കെ ഞാനങ്ങോട്ട് എത്തിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് വിളിച്ചിരുന്നെന്ന് പറഞ്ഞു. പഠിച്ചോനെ പാവം, അവർ തന്നെ ഒറ്റപ്പെട്ട് കഴിയല്ലേ സ്വന്തം മകൻ്റെ അടുത്തു നിന്നൊക്കെ. ഉമ്മ സാരല്ലുമ്മ, കുറച്ച് കഴിയുമ്പോൾ സ്വീകരിക്കുമായിരിക്കും. അത് ചില സമയത്ത് മക്കളായാലും തന്നെ ഉമ്മമാരോടും കുടുംബങ്ങളോടൊക്കെ ഒരു രീതിയിലുള്ള വ്യക്തിവൈരാഗ്യം അങ്ങനെയൊക്കെ ഉണ്ടാവും സ്വാഭാവികമായിട്ടും. കാരണം അതിങ്ങനെ പിന്നിൽ നിന്നൊരാൾ പ്രൊമോട്ട് ചെയ്യാനുണ്ടാവും. അതായത് ഒരു പെൺകുട്ടി, ഒരു പെണ്ണ് ബാക്കിൽ നിന്ന് ഇങ്ങനെ പറയാനുണ്ടാകുമ്പോൾ കുറേ കഴിയുമ്പോൾ അവർ പറയുന്നതായിരിക്കും അവൾ കേൾക്കുക, അവർ അതായിരിക്കും. അത് സാരമില്ല, അങ്ങനെ എത്രയോ മക്കളും മാതാപിതാക്കൾ തമ്മിലങ്ങനെ തെറ്റിക്കഴിയുന്നവരുണ്ടല്ലോ. അതായത് ഇങ്ങനെ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകണേ ഭാര്യമാർ ശരിക്കും അങ്ങനെയല്ലേ ഇക്കാ വേണ്ടത്, അങ്ങനെ പറയാൻ പാടില്ല, നിങ്ങളെ പെങ്ങളല്ലേ അല്ലെങ്കിൽ നിങ്ങളെ ഉമ്മയല്ലേ എന്നൊക്കെ പറഞ്ഞ് തെറ്റ് തിരുത്താണ് വേണ്ടത്. പക്ഷെ അതിലേക്ക് വളം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എന്താവും? ആ അതാണ് പറഞ്ഞത്. അപ്പം പിന്നെ കൂടുതലായിട്ട് അവർക്ക് പ്രഷർ കൂടി കൂടി അവരോട് ദേഷ്യവും വൈരാഗ്യമൊക്കെ ആയിട്ട് വന്ന് ഇപ്പം എന്തായാലും ഉമ്മ ഒറ്റയ്ക്ക് കഴിയുന്ന അവസ്ഥ വെച്ചാൽ പാവാണ്. എന്തപ്പം ചെയ്യുക ഓരോരുത്തർ അങ്ങനെ ആയി തീർന്നാൽ. ആ പഴയതെല്ലാം മറന്നിട്ടുണ്ടാവും മോനെ. അവൾ പറഞ്ഞല്ലോ പഴയതൊക്കെ, ആ ഉമ്മ തന്നെ പറഞ്ഞല്ലോ, ഞങ്ങൾ വളരെയധികം പാവപ്പെട്ട ഇതിൽ കഴിഞ്ഞ ആൾക്കാരായിരുന്നു. പിന്നെ പെട്ടെന്ന് പടച്ച റബ്ബിന്റെ നിയമത്തോണ്ട് ഏതൊരു അറബി ഉമ്മയുടെ പേരും പറഞ്ഞ് അവരിതുകൊണ്ടൊക്കെ ഇങ്ങനെയൊക്കെ കിട്ടി നമുക്ക്. പക്ഷേ പടച്ചവനെ നമ്മൾ മറക്കാൻ പാടില്ല. അത് എത്രയൊക്കെ തന്നെ നമ്മൾ എന്തൊക്കെ തന്നെ നമ്മളില്ലായ്മയിൽ നിന്നാണ് ഉണ്ടായിരുന്നത്. നമ്മളൊരിക്കലും നമുക്ക് പടച്ച റബ്ബ് കുറച്ച് സാമ്പത്തികം തന്നു എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും പടച്ച റബ്ബിനെ നമ്മൾ മറക്കാൻ പാടില്ല. എപ്പോഴും അള്ളാഹ് എന്നുള്ളൊരു ചിന്ത വേണം. അള്ളാഹ് പടച്ചോനെ റഹ്മാനെ, ഒന്നുമില്ലെങ്കിൽ ആ ഒരു കാര്യങ്ങൾക്ക് നമ്മൾ നന്ദിയെങ്കിലും പറയണം. എന്നാലും അൽഹംദുലില്ലാ വലിയ റാഹത്ത് തന്നെയാണ്.
ഉമ്മയും മോനും സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. മോനെ, എൻ്റെ കുട്ടി കൂടുതൽ സംസാരിക്കണ്ട, ഇമ്മാൻ്റെ കുട്ടി ഇനി കൂടുതലായി കഴിഞ്ഞാലേ വേണ്ട, തലൊന്നും വല്ലാതെ അനക്കണ്ട. പെട്ടെന്ന് വാതിലൊരു മുട്ട് കേട്ടു. ഉമ്മ ആരാ നോക്കിക്കേ. പഠിച്ചോനെ, ആരത്? ഉമ്മ വാതിൽ തുറന്നു. ഏ ബുഷിയോ? അല്ലാ മോളെ, മുഹ്സിയെ ഇങ്ങോട്ട് കേറിക്കും മോളെ. ബുഷിയും മുഹ്സിയും ഉണ്ടായിരുന്നു. അജ്മൽ സാർ പെട്ടെന്ന് അവിടെ നിന്ന് എഴുന്നേറ്റ് ഇരിക്കുവാൻ വേണ്ടി ശ്രമിച്ചു. മുഹ്സിയുടെ മുമ്പിൽ അങ്ങനെ കിടക്കുന്നത് ഒരു മോശമായിട്ടാണ് സാറിന് തോന്നിയത്. ഏ വേണ്ട, എഴുന്നേൽക്കണ്ട, ഞാനിവിടെ ഇരുന്നോളാം. അവൾ ഒരു ഭാഗത്തേക്ക് മാറി നിന്നു. മോനെ, മോനവിടെ കിടന്നു, അതിനിപ്പോൾ എന്താ, മുഹ്സി എൻ്റെ പെങ്ങളെ പോലെ തന്നെയല്ലേ, ഒരു അന്യ സ്ത്രീയായിട്ടോളെ ഈ കാണണ്ട, എൻ്റെ പെങ്ങളാന്ന് വിചാരിച്ചാൽ മതി, തീർന്നില്ലേ? ആ എനിക്കറിയാം, ഞാൻ ആ രീതിയിൽ തന്നെ കണ്ടിട്ടുള്ളൂ. മുഹ്സിന സോറി. എന്തിന് വീണ്ടും എന്നോട് സോറി പറയുന്നത്? മുഹ്സി കുഴപ്പമൊന്നുമില്ലല്ലോ. ഹേ ഇല്ലല്ല. ഇതാ ഉമ്മ, ഇത് വീട്ടിൽ നിന്ന് ഉമ്മ കൊണ്ടുവന്ന ബിരിയാണിയാണ്. ആണോ? പഠിച്ചോനെ, ഞാൻ അങ്ങനെ കരുതിയായിരുന്നു എൻ്റെ കുട്ടിക്ക് പെരുന്നാളിനൊരു പിടി ബിരിയാണിൻ്റെ വെച്ച്, അത് വീട്ടിൽ വെച്ചത്. നമ്മളിപ്പോൾ ഇവിടുന്ന് കിട്ടായിട്ടല്ല, ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടും, എന്നാലും ഇപ്പോൾ നമ്മളെ വീട്ടിലുണ്ടാക്കണേ ആ ഒരിത്. പിന്നെ ഉളുഹിയത്തിൻ്റെ ഇറച്ചിയെ കിട്ടുകയാണെങ്കിൽ അതുകൊണ്ടും കൂടി വെച്ചതാകുമ്പോൾ ആ ഉമ്മ അവിടുന്ന് ഇറച്ചി കിട്ടിയത് മുറിച്ചിട്ട് വെച്ചിട്ടാണ് ഇങ്ങോട്ട് കൊടുത്തയച്ചത്. ഉമ്മ ഞാൻ വിളമ്പട്ടെ? മുഹ്സിന് തന്നെ അതാ അജ്മൽ സാറിനും ഉമ്മാക്കും വേണ്ടി ബിരിയാണി വിളമ്പുന്നു. ഇതുമ്മ കഴിച്ചോളി, ഇത് സാറിനും കൊടുത്തോളി. എൻ്റെ പൊന്നാര പെണ്ണെ, സാറെന്നുള്ള വിളിയൊന്ന് മാറ്റുമോ? ഇക്കെന്ന് വിളിച്ചൂടെ? ബുഷി വിളിക്കുന്ന അതേ രീതിയിൽ നിനക്ക് വിളിക്കാനേ ഇക്കെന്ന് വിളിച്ചാൽ മതി. എനിക്ക് എന്തെന്നറിയില്ല, അവൾക്ക് സാറെന്ന് വിളിച്ചങ്ങ് ശീലായിപ്പോയി. എന്തപ്പ ചെയ്യാ മോനെ, തിന്നോളി. അങ്ങനെ അതാ അവർ ബിരിയാണി കഴിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. മാഷാ അല്ലാഹ്, എന്ത് ടേസ്റ്റുള്ള ബിരിയാണി ഉമ്മ. മോനെ മതി കഴിച്ചത്, ഉമ്മ കുറച്ചുകൂടി ഇടുമ്മ. മുഹ്സി അപ്പോഴേക്കും ആ പാത്രവുമായി. അല്ല മോളെ, ഇങ്ങനെ കഴിക്കാൻ പറ്റുമെന്നാവേ ഈ സമയത്ത്, തുന്നും മുറിയൊക്കെ ഉള്ളതല്ലേ, പഴുക്കാനൊക്കെ അതൊന്ന് എണ്ണയും മെഴുക്കൊന്നും. ഉമ്മ നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും കുറച്ചുകൂടി കഴിച്ചോ. അല്ല പായസമുണ്ടോ? പഠിച്ച റബ്ബേ, ഇതൊക്കെ എന്തിനാണ്? പാവ ഉമ്മാനെ കഷ്ടപ്പെടുത്താൻ പാടില്ലായിരുന്നു. അല്ല ഉമ്മ എന്നെ പറഞ്ഞതാണ്, അവിടെ സാധനങ്ങളൊക്കെ ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ട്, അത് അപ്പോൾ അത് ഞാൻ കൊടുത്തേക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എന്തായാലും കൊടുത്തയച്ചതാണ്. പിന്നെന്ന് വെച്ചാൽ പെരുന്നാളൊക്കെ അല്ലേ, എന്തൊക്കെ തന്നെയായാലും അവർ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അതാ വാതിലിനൊരു മുട്ട് കേൾക്കുന്നു.
ആ ആരാ റബ്ബേ ഇനി? ഉമ്മ ഒന്ന് വാതിൽ നോക്ക്. ആ സിസ്റ്ററായിരുന്നോ? സിസ്റ്ററെ ഇരിക്ക്, കുറച്ച് ഭക്ഷണം കഴിക്കാം. ഉമ്മ സ്നേഹത്തോടെ അവരെ വിളിച്ചു. അല്ലോ അല്ല സിസ്റ്ററെ, ഞാൻ ചോദിക്കായിരുന്നു, പെരുന്നാളായിട്ട് നിങ്ങൾ പോയിട്ടൊന്നുമില്ലേ? പെരുന്നാൾ ലീവ് ഇല്ല നിങ്ങൾക്ക്? ഉമ്മ ലീവ് വേണേ എനിക്ക് എടുക്കാം, പക്ഷെ ഞാൻ എടുത്തിട്ടില്ല. അതെന്താ മോളെ? ഏയ് ഒന്നുമില്ല മോളെ, വാ വീട്ടിലേക്കൊന്നും പോകാൻ പറ്റാത്തതല്ലേ, മോള് കഴിക്കേ, കുറച്ച് ഭക്ഷണം കഴിക്കേ വാ. സത്യം പറഞ്ഞ സിസ്റ്റർക്ക് നല്ല ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അവർ അതങ്ങനെ ചെയ്യുന്ന മോശമല്ലേ മോളെ, അങ്ങനെ പറയല്ലേ മോള് കുറച്ചിരുന്ന്. അല്ലമ്മ അത് വേണ്ട, ഞങ്ങൾക്ക് ഇവിടുന്ന് ഭക്ഷണം കഴിക്കാനൊന്നും പറ്റൂല. ഓ അങ്ങനെയാണോ, എന്നാ മോള് റൂമിൽ പോയി കഴിക്ക്. ഉമ്മ പെട്ടെന്ന് ഒരു പാത്രമെടുത്ത് അതിലേക്ക് ചോറ് വിളമ്പി അടച്ചു വെച്ച്, മോളെ എന്നാ ഇത് മോള് കൊണ്ടേക്കോ. ഉമ്മ അത് വേണ്ട, അത് മോള് ചോറുന്നോ? ഇല്ല. പിന്നെ പെരുന്നാളായിട്ട്? അതുമ്മ ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളും. പൊന്നു മോളെ ഇത് കൊണ്ടേക്കോ, മോൾക്കത് കുറേ കൊണ്ടുവന്നേക്കണല്ലേ, എനിക്കും എനിക്കും രണ്ട് പറ്റ് പോലെ എത്രയാണ് റബ്ബെ കൊടുത്തയച്ചിക്കണേ. ഇതങ്ങളെ കൂട്ടുകാരെ കൂടി ഡോക്ടർമാരെ കൂടി തിന്നോളി എന്നാൽ. അപ്പോൾ തന്നെ ഉമ്മ അത് കാസ്ട്രോൾ നിറച്ച് ബിരിയാണിയും അതിലേക്കുള്ള പായസവും ചിക്കൻ ഫ്രൈയും എല്ലാം എടുത്ത് കൊടുക്കുന്നു. സത്യം പറഞ്ഞാൽ ഷിഫയുടെ കണ്ണുകൾ നിറയുകയാണുണ്ടായത്. അവൾ മാറി നിന്ന് കണ്ണുകൾ തുടക്കുന്നത് ഉമ്മ കണ്ടു. എന്തു പറ്റി മോളെ, മോള് വീട്ടിലെന്ത് പോകാതിരുന്നത്? ഉമ്മ അത് വീട്ടിൽ പോയിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. അതെന്തേ? ഏയ് അതൊന്നുമില്ല. അവൾ എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട് തന്നിൽ നിന്ന് എന്നുള്ളത് ഉമ്മാക്ക് മനസ്സിലാകണം. മോളെ മോള് കഴിച്ചോളി, പോയി കണ്ടിട്ടാ, ഇഞ്ചക്ഷൻ വെക്കാൻ വന്നതല്ലേ, എന്നാ വെച്ച് പോയിട്ടേ കഴിച്ചോളി. അത് ഇവളെ ബുഷിനെ കൂടെ പറഞ്ഞേക്കെന്നാൽ അത് മോൾക്ക് കഴിയൂലെങ്കിൽ ഇനിയിപ്പോൾ മോള് പിടിച്ചു കൊണ്ടുപോകണ എല്ലാവരും കാണും വേണ്ട. ബുഷിയെ മോളെ ഒന്ന് ചെന്നാണ് ഉമ്മാൻ്റെ കുട്ടി. അങ്ങനെ അത് ബുഷിയും അവളുടെ പിന്നാലെ ആ പായസത്തിൻ്റെ പാത്രവും ചോറുമായിട്ട് അവൾ പിന്നാലെ നടക്കുന്നു. ബുദ്ധിമുട്ടായില്ലേ? അത് നിങ്ങൾ കൊണ്ടുവന്നത് ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ, ഞാൻ കഴിക്കാത്തത് എനിക്കൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ അന്ന് ആരെങ്കിലും കണ്ടാൽ പ്രശ്നമായിരിക്കും. ഞാനിവിടെ വന്ന് ഫുഡേ കഴിക്കാനൊന്നും പറ്റൂല ഹോസ്പിറ്റലിന്, അതൊക്കെ ഇവരുടെ സ്ഥാപനത്തിന് നിരക്കാത്തതായതുകൊണ്ട് അതുകൊണ്ടാണ് കേട്ടോ, അല്ലാതെ നിങ്ങളോടുള്ള ഒന്നും കൊണ്ടുമല്ല. ആ എനിക്കറിയാവുന്ന കുഴപ്പമില്ല. എവിടെ സിസ്റ്റർ റൂം? അതാ അവിടെയാണ് സ്റ്റാഫ് റൂം. പ്രതീക്ഷിക്കാതെ ഒരു കാസ്ട്രോൾ നിറയെ ബിരിയാണിയുമായി വന്ന ഷിഫയെ കണ്ട് സ്റ്റാഫുകൾ, അല്ലടി എന്താ ഇത് ഫുഡൊക്കെ ഉണ്ടല്ലോ, ഹോ ഭാഗ്യം, ഞങ്ങളും വിചാരിച്ചു. ആ എല്ലാവരും പോയി, പക്ഷെ അവിടെ ഉണ്ടായിരുന്നവർക്ക് ഹിന്ദു സിസ്റ്റേഴ്സ് ആയിരുന്നു. അല്ല ഷിഫ, നീ എന്താ വീട്ടിലൊന്നും പോകാതിരുന്നത്? അല്ലെങ്കിൽ നീ പോക്ക് വളരെ കുറവാണല്ലേ, എന്താണ് നീ പോകാത്തത്? ഒന്നുമില്ല, എനിക്കുള്ളത് പഠിച്ചവിടെ എത്തിച്ചല്ലോ, അൽഹംദുലില്ലാ.
ആ എന്നാ കഴിക്കല്ലേ എല്ലാവരും കൂടി അതാ ഭക്ഷണം കഴിക്കുന്നു. എടി എന്ത് രസമുള്ള ചോറാണല്ലേ. അല്ലടി നിനക്ക് ബീഫ് പറ്റുമോ? ഞാൻ റൈസ് കഴിച്ചോളാം. ഷിഫക്ക് ചെറിയൊരു ഭയം, പഠിച്ചോനെ ഉലുഹിയത്തിൻ്റെ ഇറച്ചിയൊക്കെയാണ്, അപ്പോൾ അത് ഞങ്ങൾ റൈസ് കഴിച്ചോളാം, പായസം കഴിച്ചോളാം. അങ്ങനെ ഒന്ന് രണ്ട് കുട്ടികൾ അത് പറഞ്ഞപ്പോൾ ശരിക്കും ഷിഫക്ക് സങ്കടം. എന്താ ചിക്കൻ ഫ്രൈ ഉണ്ടല്ലോ, ഇത് കൂട്ടി കഴിച്ചോളാം. ആ അത് മതി, ധാരാളം. എന്തൊക്കെ തന്നെയാലും അവരെല്ലാവരും സന്തോഷത്തോടെ ഭക്ഷണം കഴിച്ചു. അവർ പ്രാർത്ഥിച്ചു, പഠിച്ചോനെ ഈ ഒരു കൈകൾ ഇത് ആരുടെ കൈകൾ കൊണ്ടാണ് ഉണ്ടാക്കിയത്, അവർക്ക് നീ നല്ല ആയുസ്സും ആരോഗ്യവും വർദ്ധിപ്പിക്കണേ എന്ന് പറഞ്ഞു. മനസ്സുകൊണ്ട് ഷിഫ ആമീൻ പറഞ്ഞു. സത്യം പറഞ്ഞാൽ അവൾക്ക് സങ്കടം വന്നിരുന്നു. പഠിച്ചോനെ പെരുന്നാൾക്ക് ഇങ്ങനെ ഒരു വീട്ടിൽ നിന്ന് ബീഫ് ബിരിയാണിയും ചിക്കൻ ഫ്രൈയും പായസവും കിട്ടുക എന്നൊക്കെ പറയുമ്പോൾ അതൊരു സന്തോഷമുള്ള കാര്യം തന്നെയല്ലേ. അവൾ അവളുടെ ചെറുപ്പകാലം ഓർത്തു. പഠിച്ചോനെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചിരുന്ന, ഞാനും എൻ്റെ ഏട്ടനൊക്കെ കഴിച്ചിരുന്ന ആ ഒരു കാലം ഉമ്മ വിളമ്പി തരുമായിരുന്നു. നല്ല രസമായിരുന്നു. അന്ന് പെരുന്നാളിന് കുളിയെല്ലാം കഴിഞ്ഞ് തലേ ദിവസം തന്നെ മൈലാഞ്ചിട്ടിട്ട് കുളിയെല്ലാം കഴിഞ്ഞ് വൃത്തിയായി പുതിയ ഡ്രസ്സൊക്കെ ധരിച്ച് ഉപ്പ കൊണ്ടുവരുന്ന ആ പുതിയ ഡ്രസ്സും ആ വളകളും മാലയും എല്ലാം കഴിച്ച് ഉമ്മ ഉണ്ടാക്കുന്ന ആ ഒരു ബിരിയാണി, ഓ വല്ലാത്തൊരു ടേസ്റ്റായിരുന്നു അതിന്. പക്ഷേ പോയി, അധികം വൈകാതെ എന്നേക്കുമായി ഞങ്ങളെ വിട്ട് ഞങ്ങളുമ്മ പോയി. അതോടുകൂടി എല്ലാം കഴിഞ്ഞു. അവൾ ഓരോന്ന് ഓർത്തു. എന്തിനാ റബ്ബേ ഞാനതൊക്കെ ഓർത്തത്? എൻ്റെ ഉമ്മയുടെ കബറിടം വിശാലമാക്കല്ല. ഷിഫ ദുആ ചെയ്തു. പഠിച്ചോനെ ഈ പാത്രം കഴുകി കൊണ്ടുകൊടുക്കണല്ലോ. അവൾ പെട്ടെന്ന് ആ കാസ്ട്രോളും പായസം കൊണ്ടുവന്ന ആ തൂക്കാത്രവും എല്ലാം കഴുകി വൃത്തിയാക്കി അവൾ തിരിച്ച് പോവുകയാണ്. ഷിഫ, അതേടി, നമുക്ക് നമ്മുടെ ഒരു പേഷ്യൻറ്റിൻ്റെ ആളുകൾ തന്നതാണിത്, അതുകൊണ്ട് തന്നെ അത് കൊടുക്കട്ടെ. Thank you പറയട്ടോ, ഞങ്ങളുടെയൊക്കെ പ്രത്യേക thanks പറയണേ. ആ ഓക്കെ. ഷിഫ അപ്പോൾ തന്നെ അതാ പാത്രം കഴുകി അങ്ങോട്ട് പോകുന്നു. അവൾ മുകളിലെത്തി വാതിലിൽ മുട്ടുന്നു. ആരാ റബ്ബേ? ഉമ്മ വാതിൽ തുറന്നു. ആ മോളെ, അല്ലാ ഇത്ര എളുപ്പം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞോ? ആ ഉമ്മ, ഞാൻ മാത്രല്ല എൻ്റെ ഫ്രണ്ട്സുകളും ഉണ്ടായിരുന്നു. ആയിക്കോട്ടെ, മാഷാ അല്ലാ, സന്തോഷേ ഉള്ളൂ. എല്ലാവരും കഴിച്ചില്ലേ? ഹോ, മുഹ്സിം ബുഷും കൂടി കുറേ ഫുഡ് കൊടുന്നിരുന്നു. ഞാൻ വെച്ചിട്ട് എന്തത് കാട്ടുക, ഞങ്ങളും വയറിറച്ച് കഴിച്ച്. പിന്നെ ഹോസ്പിറ്റലിലാകുമ്പോൾ അങ്ങനെ വെക്കാൻ നമുക്ക് പറ്റൂല രണ്ട് നേരത്തിനൊന്നും. ആ ഏതായാലും എല്ലാവരും തിന്നല്ലോ, റാഹത്തായില്ലേ? മുഹ്സിയെ മോളെ, ആ ദുആ മുഴുവൻ നിൻ്റെ ഉമ്മാക്കാണെടി, വിളിച്ച് പറയണം ഉമ്മാനോട് എല്ലാവരും കഴിച്ചു ഉമ്മാന്ന്. പക്ഷെ മുഹ്സിനെ വല്ലാതെ അങ്ങ് പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല. അവൾക്ക് ചെറിയൊരു ഭയമുണ്ടായിരുന്നു. അവൾ അതുകൊണ്ട് തന്നെ ഹിജാബ് ധരിച്ചായിരുന്നു അങ്ങോട്ട് വന്നത്.
അന്ന് അജ്മൽ സാറ് സേഫ്റ്റിക്ക് വേണ്ടി വാങ്ങിക്കൊടുത്ത ആ ഒരു ഹിജാബ് അതവൾക്ക് ഏറെ ഇപ്പോൾ ഉപകാരപ്പെട്ടു എന്ന് തന്നെ പറയാം. എന്നാലും അവൾക്ക് ഹോസ്പിറ്റലിൽ നിൽക്കുവാൻ തീരെ താല്പര്യമുണ്ടായിരുന്നില്ല. അവൾ ബുഷിയുടെ കൂടെ അങ്ങനെ വന്നതാണ്, ഫുഡും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലെന്ന് വിചാരിച്ചിട്ട്. ഒന്നും കൊണ്ടുമല്ല, അവൾക്ക് ഭയമായിരുന്നു. ഉമ്മ എന്നാണ് ഡിസ്ചാർജ് ചെയ്ത് വരിക? പിന്നെ ഉമ്മ വിളിച്ചിരുന്നു, മോളെ അങ്ങോട്ട് പോവല്ലേ എന്ന് ചോദിച്ച്. ഞാനെന്നാൽ അങ്ങോട്ട് പോട്ടെ ഉമ്മാൻ്റെ അടുത്തേക്ക്. പെട്ടെന്ന് അജ്മൽ സർ, അത് വേണ്ട. എന്താ മോനെ, ഉമ്മാനൊന്ന് കണ്ടോട്ടെ. അതിനെന്താ? അത് വേണ്ടെന്നുമ്മ. എന്താ നീ അങ്ങനെ പറയുന്നത്? വേണ്ടെന്നല്ലേ പറഞ്ഞത്. ഉമ്മ തൽക്കാലം ഇതനുസരിച്ചേ പറ്റൂ. ഉമ്മയല്ല, മുഹ്സിന. മുഹ്സിന ഇപ്പോൾ നീ പോവണ്ട. അജ്മലിൻ്റെ ആ ഒരു വാക്ക് കേട്ട് ശരിക്കും മുഹ്സിന ഒന്ന് ഞെട്ടിപ്പോയി. എന്താ റബ്ബേ എൻ്റെ കാര്യത്തിൽ ഇത്രയധികം സ്ട്രിക്റ്റ്? അത് എന്താ വേണ്ടെന്ന് പറഞ്ഞില്ലേ, ഇനി എങ്ങോട്ടിപ്പോ ഒന്നും ചോദിക്കണ്ട. അവൾക്ക് എന്തൊക്കെ തോന്നിപ്പോയി അജ്മൽ സാറിനോട്. എന്നാലും അത് മുഹ്സിന ഇപ്പോൾ പോവണ്ട, കാരണം ഇപ്പോൾ പോകുന്നത് ശരിയല്ല. ഇൻഷാ അല്ലാ സേഫ്റ്റിയായി ഞാൻ എത്തിക്കാം. ഒന്നും വേണ്ട, തൽക്കാലം ബുഷിയുടെ കൂടെ വീട്ടിൽ നിൽക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണം. ബുദ്ധിമുട്ടൊന്നുമില്ല, എന്നാലും എനിക്ക് ഉമ്മയോട് പറ, ഞാൻ ഉമ്മയോട് കാര്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞോളാം. എന്തൊക്കെ തന്നെയാലും മുഹ്സിന ഇപ്പോൾ പറയാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അവൾക്ക് ഏറെക്കുറെ കാര്യങ്ങൾ അപ്പോഴേക്കും മനസ്സിലായി തുടങ്ങി. കാരണം മറ്റൊന്നുമല്ല, അത് തൻ്റെ ആങ്ങള ഞാനവിടെ ഉണ്ടെന്നറിഞ്ഞാൽ അവൻ ഒരു പക്ഷേ എന്തെങ്കിലുമൊക്കെ എനിക്കെതിരെ പറഞ്ഞുണ്ടാക്കുകയും പിന്നീട് അതൊരു വലിയ പ്രശ്നമാക്കുകയും ഒക്കെ ചെയ്യും. ആ വേണ്ട, ഇനിയിപ്പോൾ അതിന് നിൽക്കണ്ട. മുഹ്സിന, നീ ആഗ്രഹിച്ച സ്ഥലത്ത് ഞാൻ നിന്നെ എത്തിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതെന്തൊക്കെ തന്നെയായാലും എത്ര റിസ്ക് എടുക്കുവാൻ തയ്യാറായാലും ശരി. പക്ഷെ എൻ്റെ ആരോഗ്യസ്ഥിതി ഇപ്പോഴിതായിപ്പോയി. അല്ലെങ്കിൽ നിന്നെ എപ്പോഴും ഞാൻ നിൻ്റെ ഭർത്താവിൻ്റെ കൈകളിൽ എത്തിക്കുമായിരുന്നു. ആ ഇൻഷാ അല്ലാ. അവൾക്ക് പെട്ടെന്ന് ഭർത്താവിനെ കാണണം എന്നിവരെ തോന്നിപ്പോകുന്ന നിമിഷങ്ങളുണ്ട്. പക്ഷേ എല്ലാം ക്ഷമിച്ച് സഹിച്ച് അവൾ ജീവിക്കുന്നു. പക്ഷെ വീട്ടിലേക്ക് കടക്കുവാനേ വയ്യ. പല രീതിയിലുള്ള അവിഹിതം പറഞ്ഞുകൊണ്ട് അവളെ കളിയാക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. നാത്തൂനാണെങ്കിൽ പഴയ നാത്തൂനെയല്ല, തികച്ചും വ്യത്യസ്തമായിട്ടുണ്ട്. എന്താണെന്നറിയില്ല, ആ അറബിയമ്മ ഉണ്ടാക്കി കൊടുത്ത ആ ഒരു വലിയ വീടും സ്ഥലവും കാറുമൊക്കെ സ്വന്തമായി എടുക്കണം, മറ്റുള്ളവർക്ക് കൊടുക്കരുത് എന്നുള്ള ആ ഒരു മോഹം കൊണ്ടാണോ അറിയില്ല, മൊത്തത്തിൽ ആളങ്ങ് സ്വഭാവം മാറിയിട്ടുണ്ട്. ഹസനത്തിനോട് വരെ തികച്ചും വ്യത്യസ്തമായ രീതിയിലാണ് പെരുമാറുന്നത്. അന്ന് ഹസനത്ത് അവിടെ ഭർത്താവിന് ഫോൺ ചെയ്തുകൊണ്ട് കിടക്കുകയായിരുന്നു. നാത്തൂൻ അങ്ങോട്ട് കയറി വന്നു. ഹസനത്തെ, ആ എന്ത് താത്ത? അല്ല ഹസനത്തെ, ഇജ്ജ് എൻ്റെ പുതിയാപ്പിൾക്കും വിളിച്ചിങ്ങനെ കിടന്നാൽ മതി, താഴെ എത്രങ്ങാനും പണിയുണ്ട്.
ഇത്താത്ത ഇത് വരുന്നു ഞാൻ. അവൾ പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തു. വീണ്ടും അതാ ഫോൺ ബെല്ലടിക്കുന്നു. നാത്തു നോക്കി നിൽക്കുന്നുണ്ട്. ഹലോ, ആ എന്തടി, എന്ത് പറ്റി? എന്തോ റേഞ്ച് പോയോ? അത് ഫോൺ കട്ടായോ? അവളുടെ ഭർത്താവിൻ്റെ ആ ഒരു ശബ്ദം. അത് അത് എന്താടി മിണ്ടിക്കൊന്നേ പറഞ്ഞോ, പണിയുണ്ട് വീട്ടിൽ പറ. നാത്തൂൻ്റെ ശബ്ദം അല്പം ഉയർന്നത് കൊണ്ട് തന്നെ അത് പതുക്കെ അങ്ങ് അവൾ ഓഫാക്കി. വീണ്ടും അത് അവൻ വിളിക്കുന്നു, ബെല്ലടിക്കുന്നു. അതെ, പുതിയാപ്പിളിനോട് പറയാനുള്ളത് പറഞ്ഞോ, ഓനങ്ങനെ വിളിച്ചുകൊണ്ട് നിൽക്കണ്ട. ഇതിപ്പോ എന്താ കുറേ ദിവസമല്ലേ ഇങ്ങനെയൊക്കെ ഒന്നൊരു വിളി മണിക്കൂർ കണക്കിന്. ഒരു 5-ഓ 10-ഓ മിനിറ്റോ വിളിക്കുക, അല്ലാതെ മണിക്കൂറുകളോളം ഇങ്ങനെ പുതിയാപ്പിള്ളേർക്ക് വിളിച്ചിരിക്കലാ, ഇങ്ങനെ ഉണ്ടാവോ? സത്യം പറഞ്ഞാൽ അവൾക്കത് വല്ലാത്ത വിഷമായി. എൻ്റെ ഉമ്മയൊക്കെ എൻ്റെ ഭർത്താവിനോട് സംസാരിക്കുന്നതിൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ, പക്ഷേ അതിന് സമ്മതിക്കുന്ന പോലുമില്ല. അങ്ങനെ അതാ അവൾ പുറത്തേക്ക് ഇറങ്ങുന്നു, താഴേക്ക്. ഫോൺ അവിടെ വെച്ചിട്ട് ഫോൺ അവൾ പെട്ടെന്ന് സൈലൻ്റാക്കി. വേണ്ട, അല്ലെങ്കിൽ സ്വിച്ച് ഓഫ് ആക്ക്. നാത്തൂൻ പണിയെടുക്കാൻ വിളിക്കുന്നു എന്ന് പറഞ്ഞാൽ മോശമല്ലേ? കാരണം നാത്തൂനെ കുറിച്ചൊക്കെ നല്ല അഭിപ്രായം മാത്രമേ ഇതുവരെ പറയാനുണ്ടായിട്ടുള്ളൂ. ഛേ, ഇവൾക്കിതെന്ത് പറ്റി? അവിടെ അവളുടെ ഭർത്താവ് അതാ വിളിച്ചുകൊണ്ടിരിക്കുന്നു. വല്ലാത്തൊരു ഒന്നും മിണ്ടാതെ. സിങ്കിൽ നിറഞ്ഞു കിടക്കുന്ന ആ ഒരു പാത്രങ്ങൾ, അടുപ്പുന്തറ, റാക്ക്, അതുപോലെ ടേബിള് എല്ലാം ഭക്ഷണം കഴിച്ചതിൻ്റെയും എല്ലാത്തിൻ്റെയും അവശിഷ്ടങ്ങളും അതും ഇതും നിറഞ്ഞു കിടക്കുകയാണ്. പാത്രങ്ങളൊക്കെ ഒരുപാട് ഒരുപാട്. ഹസനത്തെ ഇവിടെ നിന്ന് മോറിച്ച കുട്ടി കണ്ടില്ലേ, ഒക്കെ പിടിച്ച് വലിച്ചിടലും ഇതാക്കലുമായിട്ട്. ഇതൊക്കെ ഒന്ന് മോറിച്ച് നന്നാക്കിക്കൂടെ? ഇതിങ്ങനെ 24 മണിക്കൂർ തിന്നാനായിട്ട് ഇവിടെ ഇരുന്നാലെങ്ങനെ? പുതിയാപ്പിൾക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഒരു സമയം കാര്യമൊക്കെ ഉണ്ട്. ഇതിപ്പോൾ രാവിലെ ഉച്ചക്കോ രാത്രിയോ അങ്ങനല്ല, അതിങ്ങനെ 24 മണിക്കൂറുമാണ്. അവൾ പെട്ടെന്ന് തന്നെ പേടിച്ചിട്ട് അവിടെയുള്ള കിച്ചണും കാര്യങ്ങളും എല്ലാം ക്ലീൻ ചെയ്യുന്നു. ഒരുപാട് പാത്രങ്ങളുണ്ട്. ഇത്താത്ത ഓരോ പാത്രം എടുത്ത പിന്നെ വേറെ എടുത്ത് അങ്ങനെ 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 എടുത്ത് ഒരുപാട് ഒരുപാട് ഉണ്ട്. കാര്യമായിട്ട് ഭക്ഷണം തന്നെ ആയിട്ടും ഉണ്ടാവില്ല. ഈ കുട്ടിനെയും കൊണ്ട് ഞാൻ എന്തത് കാട്ടൊക്കെ പാടെ. അവർക്ക് ശരിക്കും അറിയുന്നുണ്ട് മുഹ്സിനയും ഉമ്മയും പോയതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട്. ഉമ്മ ഉണ്ടെങ്കിൽ കുട്ടിനെ നോക്കും, മുഹ്സിൻ ഉണ്ടെങ്കിൽ അടിച്ചൊരു തൊടുക്കും, പാത്രം കഴുകും, കാര്യങ്ങളൊക്കെ ചെയ്യും. ഉമ്മ അടുപ്പത്തത്തെ പണിക്കും വരും. ഇപ്പം ആരും ഒന്നിനും ഇല്ലാത്ത പോലെയാണ്. ഒരാൾ മുകളിൽ കയറി ഇങ്ങനെ ഫോൺ ചെയ്തിരിക്കണ്ടല്ലോ. അങ്ങനെ അവൾ ഓരോന്ന് പറയാൻ തുടങ്ങി. അവൾ പെട്ടെന്ന് തന്നെ അടുക്കളയും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്തു. ഇത്താത്തയാണെങ്കിൽ ആകെപ്പാടങ്ങോട്ട് കൊളാക്കി വെച്ചിട്ടുണ്ട്. എങ്ങനെ എന്തൊക്കെ തന്നെയായാലും അവൾ ഭർത്താവിൻ്റെ ഫോൺ അവിടെ ഇട്ടിട്ട് ബാക്കിയെല്ലാം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി കൊണ്ടിരുന്നു. അതേ, അകമൊന്നും തുടച്ചിട്ടില്ല, ഇജ്ജ് എവിടേക്ക് അടുക്കളയിൽ തുടച്ച് പോണേ? അവൾ അകമെല്ലാം ക്ലീൻ ചെയ്തു. പിന്നെ മേലെ ഇടയ്ക്കെങ്കിലൊക്കെ ഒന്ന് തുടക്കണം കേട്ടാ, തീരെ അങ്ങോട്ട് പോകാതെ നിൽക്കണ്ട. എന്തൊക്കെ തന്നെയല്ല നാത്തൂൻ്റെ ആ ഒരു സംസാരം തന്നെ കേൾക്കുന്നത് ഹസനത്തിന് ശരിക്കും ഭയമായി തോന്നുന്നു എന്ന് തന്നെ പറയാം. അങ്ങനെ അതാ അന്ന് രാത്രി ആങ്ങളെത്തിയപ്പോൾ ഇന്നിപ്പം നേരം വൈകി. എന്തപ്പോ അതിങ്ങനെ ചോദിക്കാന്? നിങ്ങൾ പുസ്തകത്തിന്റെ പണിയൊക്കെ ഉപേക്ഷിച്ചപ്പോൾ ആള് മൊത്തത്തിൽ മാറിയിക്കണല്ലേ? ആ മതി, കുറേ സത്യസന്ധന്മാരായി നടന്നില്ലേ. ഇവിടെ കുറേ സത്യസന്ധന്മാരായി നടന്നിട്ടൊന്നും കാര്യമില്ല. ആയിക്കോട്ടെ, ആ ബുദ്ധി നിങ്ങൾക്കിങ്ങനെ തോന്നിയല്ലോ. പിന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. നിങ്ങളീ വീട്ടിൽ ഇവിടുത്തെ പണി വെച്ചും വിളമ്പലും മാത്രമല്ല എൻ്റെ ജോലി. എനിക്ക് കുറച്ച് റെസ്റ്റും കാര്യങ്ങളൊക്കെ വേണം. ഈ എന്തീ പറയണത്? അല്ലേ, എനിക്ക് ഇവിടുത്തെ പണിയൊന്നും ഒറ്റയ്ക്ക് എടുക്കാൻ വയ്യ. ഹസനത്തില്ലേ? ഹസനത്തുണ്ട്, ഫോൺ ചെയ്യും 24 മണിക്കൂറും പുതിയാപ്പിളിനോട്. അല്ലാതെ ഓളെ കൊണ്ട് ഒന്നിൻ്റെ ഒരു ഉപകാരമില്ല. നേരത്തെ തിന്നാൻ വരും. ഓൾ അങ്ങനല്ലല്ലോ, ഓളിവിടെ അടിച്ചു വല്ലതും തുടക്കലൊക്കെ ഉണ്ടല്ലോ. നിങ്ങൾക്ക് അറിയായിട്ടാണ്. ഇന്നലെ ഒന്നും ഒരു പണിക്ക് വന്നില്ല, പോയി വിളിച്ചില്ലേ. അല്ലാതെ ഇപ്പം എന്താ കാട്ടുക? പോയി വിളിച്ചു കൊടുന്ന് ഞാൻ ഇങ്ങനെ എടുപ്പിച്ചു. അങ്ങനെ പറഞ്ഞോണ്ട് എടുപ്പിച്ചോണ്ടി. എന്നിട്ട് എടുക്കണില്ല, തിരിച്ചു പോവുക. ഏത് നേരം മാപ്പിളിനോട് ഇതിങ്ങനെ പിറുപിറുത്തുകൊണ്ട് നിൽക്കുന്നല്ലേ, എന്താന്നില്ല ഓൾക്കനുള്ള മാപ്പിള. ഈ എന്തേ പറയണത്? നിങ്ങളെ രണ്ട് വർത്താനം ഓളോട് പറഞ്ഞോളി, അല്ലെങ്കിൽ ഓൾ തലയിൽ കയറും. ഓൾക്ക് ഇവിടുന്ന് സുഖമായി ഇങ്ങനെ തിന്നാൻ കിട്ടണ്ടല്ലോ. അല്ലാതെ ഇപ്പോൾ പണിയൊന്നും എടുക്കാതെ ഒന്നും പരിപാടി നടക്കൂല. രാവിലെ എല്ലാ പണിയും കഴിക്കാൻ പറയണം. രാവിലത്തെ പണിയൊക്കെ കഴിച്ചതിൻ്റെ ശേഷം മാത്രം ഫോൺ എടുത്താൽ മതി എന്ന് പറയണം. അല്ലാതെ രാവിലെ തന്നെ പുതിയാപ്പിള അങ്ങനെ വിളിക്കണേനെ അങ്ങനെ മൂളി കൊടുക്കാൻ നിന്നിട്ടൊന്നും കാര്യമില്ലാന്ന് പറഞ്ഞോണ്ടി, പറഞ്ഞില്ലാന്ന് വേണ്ട. നാത്തൂൻ തികച്ചും അങ്ങനത്തെ രീതിയിലാണ് അവളെക്കുറിച്ച് പറഞ്ഞത്. അതൊക്കെ ഞാൻ ശരിയായി കൊടുത്തോളാം. ഹസനത്ത് മുകളിലത്തെ റൂമിൽ സംസാരിച്ചിരിക്കുകയായിരുന്നു ഭർത്താവിനോട്. പെട്ടെന്ന് ആങ്ങള അങ്ങോട്ട് കയറി വന്നു. വാതിലിന് ശക്തമായി മുട്ടി. ഹസനത്തെ, ഹസനത്ത്. അവൾ പെട്ടെന്ന് പിടഞ്ഞെഴുന്നേറ്റു ബെഡിൽ നിന്ന്. ആ വാതിൽ തുറന്നു. ഇക്കാക്ക. എന്താ ഹസനത്തെ, അന്നെ ഇവിടെ തീറ്റി പോറ്റണത് അന്നെ വെറുതെ എന്നെ പുതിയാപ്പിളിനോട് ഫോൺ ചെയ്തിരിക്കാൻ മാത്രമല്ല കേട്ടോ. ഇവിടുത്തെ പണി മര്യാദക്ക് എടുത്തോണ്ട് ഓളെ കൊണ്ട് മുഴുവൻ എടുപ്പിക്കാൻ നിൽക്കണ്ട. ഈ ഇക്കാക്ക ഇല്ലല്ലോ, ഞാൻ എടുക്കാറുണ്ടല്ലോ. പിന്നെന്താ അങ്ങനെയൊക്കെ പറയണത്? നല്ല മട്ടത്തിൽ എനിക്കിവിടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ പണി കാര്യമായിട്ട് എടുത്തോണ്ടി, അല്ല വെറുതെ തിന്നാൻ വേണ്ടി നിൽക്കണ്ട. ആങ്ങളയുടെ ആ ഒരു വാക്കുകൾ കേട്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾക്ക് എന്ത് പറയണം എന്ത് ചെയ്യണമെന്നായിപ്പോയി. അവൾ സങ്കടപ്പെട്ടു. പഠിച്ചോനെ, എന്ത് കാര്യത്തിനാ എന്നെ ഇങ്ങനെ ചീത്ത പറഞ്ഞത്? ഇതുവരെ അവളെ ആരും അങ്ങനെ ചീത്ത പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷെ തൻ്റെ ആങ്ങളയുടെ അടുക്കൽ നിന്ന് തന്നെ അതും ഇല്ലാത്ത കാര്യത്തിന് ചീത്ത കേട്ടതിൽ അവൾ വളരെയധികം വിഷമിച്ചു. അവൾക്ക് തോന്നി, ഇല്ല വേണ്ട, ഉമ്മാൻ്റെ അടുത്തേക്ക് പോവുക നല്ലത്, ഇവിടെ നിന്നാൽ സമാധാന സുഖം ഉണ്ടാവില്ല, ഉമ്മാൻ്റെ അടുത്തേക്ക് പോവാ നല്ലത്. എടി, കിടന്ന് കരയല്ല വേണ്ടത്. ഇക്ക, ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ പണികളൊക്കെ ചെയ്യാറുണ്ടല്ലോ. ഞാൻ എന്തിനാ ഈ തർക്കുത്തരൊക്കെ പറയാൻ നിൽക്കണ്? ആരോട്? ഇല്ലല്ലോ.
എന്താന്നില്ലേ, മാനമര്യാദക്ക് ഇവിടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ നല്ല രീതിയിൽ നിൽക്കണം. അല്ലാതെ ഉമ്മ ഇറങ്ങിയാൽ വരണ്ട, ഇറങ്ങേണ്ടി വരിക്കും. ഇക്കക്ക കരയാനല്ല, നാളെ മുതൽ കാണട്ടെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നില്ലേ നോക്കുന്നില്ലേ, എന്നിട്ട് ഞാൻ ബാക്കി പറഞ്ഞുതരാം. ഹസനത്ത് തേങ്ങിക്കരഞ്ഞു. ആ രാത്രിയിൽ അവൾക്ക് ഉറക്കമുണ്ടായിരുന്നില്ല. പഠിച്ചോനെ, ഇത്ര വലിയ വീട്ടിൽ സമാധാനമില്ലാതെ നിൽക്കുന്നതിനേക്കാൾ എത്രയോ നല്ലത് ഉപ്പ ഉണ്ടാക്കിയ ആ ഒരു ചെറിയ കുടിലാണെങ്കിലും കൂടിയിട്ട് അവിടെ നിൽക്കുന്നതാണ്. അല്ലാ പഠിച്ചോനെ, ആമീൻ. ഹസനത്ത് തേങ്ങിക്കരഞ്ഞു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.